പ്രിയപ്പെട്ടവരെ, ഇടുക്കി ഡയമണ്ട്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മുളക് പറിക്കുന്ന സീസണാണല്ലോ. അപ്പം നമുക്കെല്ലാവർക്കും പ്രയോജനം കിട്ടുന്നൊരു വീഡിയോ ആണ് ഇടുന്നത്. നമ്മളൊക്കെ പണ്ട് മുളക് പറിച്ചിട്ട് കാലും കൊണ്ട് മെതിച്ചായിരുന്നു മുളക് മെതിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴതിനുള്ളൊരു പ്രതിവിധിയാണ് മുളക് മെതി യന്ത്രം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് കുരുമുളക് മെതി യന്ത്രം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടുള്ളതിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദവും അതേപോലെ ഗുണമുള്ളതും ഏറ്റവും എളുപ്പം മെതിച്ചെടുക്കാവുന്നതും പറ്റുന്നതായൊരു ഉപകരണമാണിത്. ഇത് എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ കൂത്താട്ടുകുളത്ത് താമസിക്കുന്ന അനിൽകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണ് എനിക്കിത് ഉണ്ടാക്കി തന്നത്. നേരത്തെ എൻ്റെ വീഡിയോ CD blog അതേപോലെ KL6 എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ രണ്ട് പേര് ചാനലിലും ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. അപ്പോൾ അന്ന് ഇവിടെ മുളക് കുറവായിരുന്നതുകൊണ്ട് ആ മെഷീൻ മതിയായിരുന്നു. ഇപ്പം മുളകിൻ്റെ വരവ് കൂടുതലോടുകൂടി ആ മെഷീൻ മാറ്റി ഇപ്പം നമ്മൾ മോട്ടറും കൊണ്ട് മെതിക്കുന്നൊരു മെഷീൻ തന്നെ മേടിച്ചു. അപ്പോൾ ഈ മെഷീൻ്റെ പ്രത്യേകതകൾ ഞാൻ ആദ്യമേ പറയാം. നമ്മൾ ഇതിൻ്റെ അകത്ത് 2 തവണ മുളക് ഇട്ടാൽ മാത്രം മതി. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുണ്ട്, നമ്മുടെ ഈ മോട്ടർ ഇട്ട് ഇതിൻ്റെ ആ അകത്തുള്ള റോളർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആ കറങ്ങുന്നതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ മുളകങ്ങ് ഇടുന്നു. മുളകങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേനും പഴുത്തതും പച്ചയും എല്ലാം ഇടാം. ഇല മാക്സിമം ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ ചെല്ലുന്ന മുളക് മൊത്തം ഏകദേശം ഒരു 2 മിനിറ്റും കൊണ്ട് നമുക്കതിൻ്റെ മണ്ട കിടക്കുന്ന ആ മുളക് കംപ്ലീറ്റ് മെതിച്ച് കിട്ടും. അതായത് 100 കിലോ മുളക് മെതിക്കണമെങ്കിൽ നമുക്ക് വെറും ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വശത്തൂടെ ചരട് അങ്ങ് പൊക്കോളും, മറു സൈഡിൽ കൂടെ മുളകും വീഴുന്നുണ്ട്. പിന്നെ ഈ യന്ത്രം ഒരു 2 ദിവസം കൂടുമ്പം മുളക് ഒരുപാട് മെതിക്കുന്നുണ്ട്, അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ വരവ് ഈ ചരടിൻ്റെ അളവ് ചിലപ്പോൾ കൂടിപ്പോകും. ഇതിൻ്റെ അകത്ത് മെതിക്കുമ്പോൾ ഏറ്റവും നമുക്ക് കിട്ടുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ പഴുത്ത മുളക് എത്ര പഴുത്ത മുളകായാൽ പോലും അതിൻ്റെ ഒട്ടും തൊലി പോകുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല കമ്പനിയുടെ സ്ലോ സ്പീഡ് മോട്ടറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ സിൽവർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സ്ലോ സ്പീഡ് മോട്ടറാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് പോകും. ഇതിൻ്റെ അകത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൈ അതിൻ്റെ ഇടയ്ക്ക് പോയി പെടരുത്, അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അത് സൂക്ഷിക്കേണ്ട കാര്യം. അതേപോലെ ആ കറങ്ങുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ പോയി നമ്മൾ നിൽക്കുകയും ചെയ്യരുത്. നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മേത്ത് അതിൻ്റെ ഒരു പിടിക്കുന്നൊരു സാധനമുണ്ട്, അത് വന്ന് നമ്മുടെ കൈക്കിട്ട് വന്നടിക്കും. ഇത് കണ്ടോ, ഇത്ര പഴുത്ത മുളകായ പോലും ഇതിൻ്റെ അകത്തുനിന്ന് ഒട്ടും തന്നെ തൊലി പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ ഇത് മെതിക്കാനും വളരെ എളുപ്പം. ഇതിന് ശേഷം നമ്മൾ ആദ്യമേ ഒരു ട്രിപ്പ് മെതിച്ചതിന് ശേഷം രണ്ടാമത് ഈ കിട്ടുന്ന മുളക് നമ്മൾ ഇതിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് ഈ ഇരിക്കുന്ന ഈ വക്കുണ്ട്, അതായത് ഈ മുളക് ചാടുന്ന ആ മുളക് ചാടുന്നിടത്ത് നല്ല കുഴിവുള്ളൊരു പാത്രം വെക്കുവാണെങ്കിൽ നമുക്ക് മുളക് തെറിച്ച് പോയില്ല, ഇല്ലെങ്കിൽ ഇതിൻ്റെ വേഗത കൊണ്ട് മുളക് ചിലപ്പോൾ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുളക് മെതിച്ചിട്ട് 2 തവണ മെതിച്ചാലാണ് പൂർണ്ണമായിട്ടും മുളക് മെതിഞ്ഞ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പം ഞാനിപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഏതാനും ചരടായിട്ടിടുക. അതായത് കൂട്ടി കൂട്ടി ഇടുക. കൂട്ടി കൂട്ടി ഇട്ട് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇത് സ്റ്റക്കാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏതാനും ചരട്, ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഏതാനും ചരടായിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ടങ്ങ് ഇടുക. അപ്പോൾ ആ മുളക് ഒന്നുകൂടെ മെതിച്ച് വരിക. അപ്പം 100%, 100 പറയാൻ പറ്റുകയില്ല, 99.99% മുളകും നമുക്ക് മെതിച്ച് കിട്ടും. അങ്ങനെ വളരെ ഉപകാരപ്രദമായൊരു മെഷീനാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 20,000 രൂപയാണ് മെഷീൻ്റെ വില. നമ്മൾ മോട്ടോർ മേടിച്ച് സെപ്പറേറ്റ് ഫിറ്റ് ചെയ്യണം. ഞാൻ സിൽവർ എന്ന് പറഞ്ഞ മോട്ടോർ മേടിച്ചുകൊണ്ട് അതിന് ഏകദേശം ഒരു 10,000 രൂപ അടുത്തായി. അതേപോലെ ക്രോംപ്ടണിൻ്റെ മോട്ടോർ നല്ലതാണ്. 1 HP, 2 HP, 1.5 HP ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം നമ്മളൊരു 30,000 രൂപ മുടക്കിയാൽ നമുക്ക് ഒരു കൊല്ലം കൊണ്ട് ഈ പൈസ നമുക്ക് ഊരി കിട്ടും. ഇപ്പം തന്നെ ഏകദേശം ഒരു 3000 കിലോയോളം മുളക് അവിടെ മെതിക്കാൻ വന്നിട്ടുണ്ട്. 3000 കിലോ മുളക് മെതിച്ചപ്പോൾ നമുക്ക് 10,000 രൂപ ഊരി കിട്ടി. അതാണ് ഇതിൻ്റെ ഒരു നേട്ടം.